അരുമപ്പക്ഷികളിൽ നിന്ന് ആനന്ദവും വരുമാനവും കൗതുകത്തിനായി തുടങ്ങിയ പക്ഷി വളർത്തൽ വിജയ്ക്ക് വരുമാന മാർഗമായി. പൂപ്പാറ സ്വദേശി വിജയിയാണ് അലങ്കാര പക്ഷി വളർത്തലിലൂടെ വരുമാനം കണ്ടെത്തുന്നത്.
അരുമപ്പക്ഷികളെ വളർത്തുന്നതിനോടൊപ്പം ആനന്ദവും കണ്ടെത്തുന്ന യുവ സംരംഭകനാണ് എസ്റ്റേറ്റ് പൂപ്പാറ സ്വദേശി വിജയ്. ഡ്രൈവിംഗ് ജോലിക്കൊപ്പമാണ് വീടിനു മുകളിലെ ഷെഡിൽ വിജയ് അരുമപ്പക്ഷികളെ വളർത്താൻ ആരംഭിച്ചത്. കോവിഡ് കാലത്ത് കൗതുകത്തിനായി തുടങ്ങിയ പക്ഷി വളർത്തൽ പിന്നീട് പ്രധാന ജോലിയായി മാറി.
നമുക്ക് വളർത്ത ഈ എന്താ പറയുക, പക്ഷികളൊക്കെ ഭയങ്കര താല്പര്യമാണ്. അതിന് വളർത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നമ്മളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹത്തിന്റെ ഇത് പുറത്താണ് നമ്മളിത് ചെയ്യുന്നത്. ചെയ്യുന്ന ഒരു ഇന്ന ആൾക്കാർ നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു ഇന്ന ബ്രീഡർമാരുണ്ട്. ഏഹ് നമുക്ക് ഇതിനോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഇത് ഒരു പ്രാവശ്യം വളർത്തിയവർ പിന്നെ ഇത് നിർത്തിയാൽ പോലും പിന്നെയും പിന്നെയും ഇത് തുടങ്ങും. ഞാൻ ആദ്യം കോവിഡ് സമയത്താണ് ഇത് വളർത്തിയത്. വളർത്തിയ സമയത്ത് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിത് നിർത്തിയിട്ട് വേറെ വർക്കിന്റെ കാര്യമായിട്ട് ഞാൻ പുറത്തു പോയി. അതായത് തമിഴ്നാട് ആ ഭാഗത്തൊക്കെ വർക്കിന്റെ കാര്യത്തിന് വേണ്ടി പോയി പോയി എങ്കിൽ പോലും തിരിച്ചു വന്നപ്പോൾ ഇത് വളർത്തണമെന്ന് പിന്നെയും പിന്നെയും നമുക്കൊരു ചെറിയ ഇത് കാണുമ്പോൾ ഒക്കെ ഒരു എന്താ മോഹമായി. പിന്നെ അത് കാരണം ഇപ്പോൾ ഒന്ന് തുടങ്ങിയതാണ്. ഒരുപാട് പേര് അന്വേഷിച്ച് ചോദിക്കുന്നൊക്കെ ഉണ്ട്. നമുക്കിതിന്റെ ഇതിന്റെ സെയിൽസ് കാര്യങ്ങളെല്ലാം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർ പൈസ ഇട്ടിട്ട് നമ്മളിത് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് കൊടുക്കും. ഇതിന് സെപ്പറേറ്റ് ട്രാൻസ്പോർട്ടേഷന്റെ ഇതൊക്കെ ഉണ്ട്, ട്രാവലിന്റെ ഇതൊക്കെ.
മുന്നൂറ് രൂപയിൽ തുടങ്ങി പതിനയ്യായിരം രൂപ വരെ വില വരുന്ന പക്ഷികളെ വിജയ് വളർത്തി പ്രജനനം നടത്തി കുഞ്ഞുങ്ങളെ വിൽക്കുന്നുണ്ട്. പെറ്റ് ഷോകളിലെ ചാമ്പ്യന്മാരും വിജയുടെ സ്റ്റോക്കിലുണ്ട്. പ്രാവുകളിലെ രാജാക്കന്മാരായ കിങ് മുഖി, പ്രിൽ, ചൈനീസ് ഔൾ, ഹംഗേറിയൻ തുടങ്ങിയവയെല്ലാം ഇതിൽ ഉൾപ്പെടും. കൂടാതെ ആഫ്രിക്കൻ ലവ് ബേഡ്സ്, കൊക്കറ്റീൽ, പലതരം ഫിഞ്ചസുകൾ എന്നിവയും വിജയുടെ ശേഖരത്തിലുണ്ട്. പ്രാവുൾപ്പെടെ എല്ലാ പക്ഷികളുടെയും കുഞ്ഞുങ്ങൾക്ക് കൈത്തീറ്റ നൽകി ഇണക്കിയ ശേഷമാണ് ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷികളെ വാങ്ങുന്നവർക്ക് അവയെ നേരിട്ട് ഏവിയറുകളിൽ ഇട്ട് വളർത്താനാകും. രാജപാളയത്തു നിന്നും എത്തിച്ച നായ്ക്കളായ ടോമിയും റോസിയും അരുമപ്പക്ഷികൾക്ക് കാവലായി ടെറസിലുണ്ടാവും. ഭാര്യ പാർവതിയും മാതാപിതാക്കളുമെല്ലാം വിജയുടെ അരുമപ്പക്ഷി വളർത്തലിന് പിന്തുണയുമായി കൂടെയുണ്ട്.
Joji John, news bureau, Rajakumari.